ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിലെ ഇന്നത്തെ പണി ശീതകാല പച്ചക്കറികളുടെ നടീലാണ് കേട്ടോ. അതിനായി കുറേ ചട്ടികളും ഗ്രോ ബാഗുകളും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വർഷവും സീസണിൽ എനിക്ക് നന്നായി വിളവ് കിട്ടുന്ന രണ്ട് പച്ചക്കറികളാണ് കോളിഫ്ലവറും ക്യാബേജും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാനിത് നടുന്നതെന്ന് കാണിക്കാം. അതേ, ആദ്യമായിട്ട് നമുക്കിതിന് വേണ്ടത് ഇതിനുള്ള മണ്ണ് നല്ല ഇളക്കമുള്ളതായിരിക്കും. പിന്നീട് നമുക്ക് വേണ്ട ജൈവവളങ്ങളായ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് ഇത്രയും അളവിൽ ഞാൻ ഓരോ ചട്ടിയിലേക്കും വളം കൊടുക്കുകയാണ്. അതുപോലെ എല്ലാ ചട്ടികളിലും ഇതുപോലെ വളം ഒന്നിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഇതിൻ്റെ വളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വേണം നമുക്ക് തൈകളൊക്കെ നടാൻ. ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ കോളിഫ്ലവർ ക്യാബേജ് തൈകളാണ്. കൃഷിഭവനിൽ നിന്നും ഇന്ന് തൈകൾ വിതരണം ഉണ്ടായിരുന്നു. അവിടേക്ക് എനിക്ക് പോയി വാങ്ങാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പുറത്തുനിന്ന് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്ത, ഇനി വാങ്ങാൻ ഉദ്ദേശിക്കാത്ത രണ്ട് പച്ചക്കറികളാണ് ക്യാബേജും കോളിഫ്ലവറും. കാരണം ഏറ്റവും കൂടുതൽ വിഷം ചേർക്കുന്ന രണ്ട് പച്ചക്കറികൾ ഇത് തന്നെയാണ്. അതുകൊണ്ട് സീസണിൽ മാത്രം നടും, കഴിക്കും, അത്ര തന്നെ. ഇതിൻ്റെ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇതിൻ്റെ വേരുകളൊന്നും പോകാതെ ഇതിൻ്റെ ചുവടല്പം നന്നായി താഴേക്ക് പോകത്തക്ക രീതിയിൽ വേണം തൈ നടാൻ. അല്ലെങ്കിൽ ഇത് വളരുമ്പോൾ ഭാരമേറി ഒടിഞ്ഞു വീഴാൻ സാധ്യത. എല്ലാ ചട്ടികളിലും നമുക്കിത് നട്ടുകൊടുക്കാം. ഇനി ചെയ്യേണ്ടത് അല്പം സ്യൂഡോമോണസ് ഒന്ന് നേർപ്പിച്ച് ഒരു അര ബക്കറ്റ് വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും ആയപ്പോൾ നമ്മുടെ ക്യാബേജ് കോളിഫ്ലവർ തൈ നടൽ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ജൈവവളങ്ങൾ നമുക്ക് ആഡ് ചെയ്യേ വേണ്ടൂ. ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നടുന്നതിൻ്റെയും വിളവെടുക്കുന്നതിൻ്റെയും ഒക്കെ പല വീഡിയോസും ഞാൻ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ മുറ്റത്തും അനായാസമായി കൃഷി ചെയ്യാവുന്ന പച്ചക്കറികളാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള പച്ചക്കറികൾ അതാത് സീസണിൽ തന്നെ നട്ടാൽ നല്ല വിളവും കിട്ടും, ആരോഗ്യത്തിനും മെച്ചം.